ക്രിസ്മസ് ഒക്കെ വരുന്നുണ്ടല്ലോ ഗായ്സ്. അപ്പോൾ നമുക്കൊരു Christmas tree ഉണ്ടാക്കിയാലോ? അതിലേക്ക് വേണ്ടിയെടുത്തത് രണ്ട് ഗമ്മും പിന്നെ ടേപ്പും സീസറും. അപ്പോൾ നമുക്ക് ഇതാണ് എൻ്റെ കളർ പേപ്പർ ബുക്ക്. അപ്പോൾ നമുക്കിതിന് ഓപ്പൺ ചെയ്യാം. ഇതിൽ കൂടുതൽ കളർ ഉണ്ട് കേട്ടോ ഗായ്സ്, ഗ്രീൻ ഇല്ല. അപ്പോൾ ഇതിനെ ഞങ്ങൾക്ക് പെയിൻറ്റ് ചെയ്താലോ? പെയിൻറ്റ് ചെയ്തെടുത്തു ഗൈസ്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തു ഗൈസ്. അപ്പോൾ നമുക്ക് ഈ പേപ്പറിന് എടുക്കാം. പിന്നെ ഈ പേപ്പറിനെ മാറ്റി വെക്കാം ഗൈസ്. പിന്നെ ബ്രൗൺ കളർ ഷീറ്റും ഇല്ലായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്കിതിനെ പെയിൻറ്റ് ചെയ്താലോ? പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു ഗൈസ്. ഇനി നമുക്കിതിനെ വെയിലത്ത് വെക്കണം. വെയിലത്ത് വെച്ച് കുറച്ച് കഴിഞ്ഞ പിന്നെ അടുത്തട്ടോ ഗൈസ്. നന്നായി ഉണങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്. രണ്ട് കളറും റെഡിയാണ്. ഞാൻ ഈ വലിയ ഗ്രീൻ കളർ എടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. പിന്നീടായിട്ട് ഇതിന് കറക്റ്റ് മടക്കി എടുക്കണം കേട്ടോ ഗൈസ്. പിന്നെ ഇതിനെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തെടുത്തിട്ട് ഒരു പീസ് ബാൻ കട്ട് ചെയ്തിട്ട് ഒരു പീസ് വേറെ വെക്കണം കേട്ടോ ഗൈസ്. ഇതിനെ ഇനി നമുക്ക് ഒരു അംബ്രല ഷേപ്പ് ചെയ്തെടുക്കണം. പിന്നീടായിട്ട് ഗൈസ് ഇങ്ങനെ ചെയ്തിട്ട് ഇവിടേക്ക് കട്ട് ചെയ്യണം കേട്ടോ. ഗൈസ്, കട്ട് ചെയ്തിട്ട് ഇവിടെ ഗമ്മിട്ട് കൊടുക്കണം. അപ്പോൾ ഗൈസ്, ഇത് റെഡി ആയിട്ടുണ്ട്. പിന്നീടായിട്ട് ഈ പേപ്പർ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ ഗൈസ്. കട്ട് ചെയ്ത് മുമ്പ് ഇങ്ങനെ 4 ബോക്സ് എടുക്കണം കേട്ടോ ഗൈസ്. പിന്നീടായിട്ട് ഇവിടേക്ക് ഇങ്ങനെ കറക്റ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. പിന്നീടായിട്ട് ഇതിനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കണം കേട്ടോ ഗൈസ്. പിന്നെ ഈ ലൈന് വരുന്നോടൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നീടായിട്ട് ഇങ്ങനെ 8 കഷ്ണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നീടായിട്ട് ഇതിനെ കൂടി കട്ട് ചെയ്യാനുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്യാൻ ഞാൻ കാണിക്കാം. പിന്നീടായിട്ട് ഞാനിങ്ങനെ രണ്ടെണ്ണത്തിന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, എല്ലാം അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഗൈസ്, നമ്മളുടെ ട്രീ റെഡി. ഗൈസ്, ഇതിനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് റോൾ ചെയ്ത് കൊടുക്കണം.
നോക്കട്ടെ.
ഗൈസ്, നമുക്ക് ക്രിസ്മസ് അപ്പൊ ഗൈസ്, ഇങ്ങനെ റോൾ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്നിട്ട് ഗൈസ്, ഞാൻ ചെറിയ ചെറിയൊരു ആറ് സർക്കിൾ പോലെ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കളർ കൊടുക്കണം കേട്ടോ ഗൈസ്. പിന്നീടായിട്ട് കളർ കളർ പെയിന്റ് കൊടുത്ത് ഇനി ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം ഗൈസ്. അപ്പോൾ ഗൈസ്, ഫൈനൽ ഇതായിരുന്നു. അതിലേക്ക് ഞാനൊരു സ്റ്റാറും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ Christmas tree ready. Bye bye. അടുത്തൊരു പുതിയ വീഡിയോ കാണാം.